ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത സ്ഥാനാർത്ഥി പട്ടികയുമായിട്ടാണ് BJP എത്തിയിരിക്കുന്നത്. മലമറിക്കുമെന്ന് പറഞ്ഞവർ ഇറക്കിയത് എലിപ്പെട്ടിയിൽ പോലും വെക്കാൻ കഴിയാത്തവരെയാണ്. ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ ഉറ്റുനോക്കുന്നത് ഇടത് വലത് മുന്നണികളുടെ സ്ഥാനാർത്ഥി പട്ടിക ആയിരിക്കും. BJPയുടെ പട്ടിക വന്നാലും പോയാലും ആരും അറിയാറില്ല. പക്ഷെ ഇത്തവണ അറിഞ്ഞു. ഒരാളെ മാത്രം, അത്ര പെട്ടെന്ന് മറക്കാനാകാൻ പറ്റാത്ത ഒരാളെ കൂടി സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തിയ BJPയെ പരിഹസിച്ചുകൊണ്ടെത്തുകയാണ് സന്ദീപ് വാര്യർ. മുൻ DGPയും പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ R ശ്രീലേഖയെ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് സ്ഥാനാർത്ഥിയാക്കിയതിനെയാണ് സന്ദീപ് വാര്യർ പരിഹസിച്ച് എത്തിയത്. തിരുവനന്തപുരത്തെ ഹിന്ദു സംഘടനാ പ്രവർത്തകരോടാണ് ആറ്റുകാൽ പൊങ്കാല കുത്തിയോട്ടത്തിനെതിരെ ബാലാവകാശ കമ്മീഷനെ കൊണ്ട് കേസെടുപ്പിച്ച R ശ്രീലേഖയ്ക്ക് വേണ്ടിയാണോ നിങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നത് എന്നാണ് സന്ദീപ് വാര്യർ തന്റെ ഫേസ്ബുക്കിലൂടെ ചോദിച്ചത്. 2018 ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായ കുത്തിയോട്ടത്തിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് R Sreelekha രംഗത്തെത്തിയത്. കുത്തിയോട്ടം ആൺകുട്ടികളോടുള്ള ശാരീരികവും മാനസികവുമായ പീഡനം എന്നായിരുന്നു ശ്രീലേഖ അഭിപ്രായപ്പെട്ടത്. കുട്ടികളുടെ അനുമതി പോലുമില്ലാതെയാണ് മാതാപിതാക്കളും ക്ഷേത്ര ഭാരവാഹികളും ചേർന്ന് കുട്ടികളെ പീഡിപ്പിക്കുന്നത്. കുത്തിയോട്ടത്തെ കുട്ടികളുടെ തടവറ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാമെന്നായിരുന്നു അന്ന് ജയിൽ മേധാവിയായിരുന്ന ശ്രീലേഖ സ്വകാര്യ ബ്ലോഗിലൂടെ പറഞ്ഞത്. നിയമപ്രകാരം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് കുത്തിയോട്ടം. ഉത്സവത്തിൽ നിന്നും കുത്തിയോട്ടത്തെ ഒഴിവാക്കണം. ഇതിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ആറ്റുകാൽ വിശ്വാസിയായ താൻ ഇത്തവണ പൊങ്കാല അർപ്പിക്കില്ല എന്ന് കൂടി ശ്രീലേഖ അന്ന് പറഞ്ഞിരുന്നു. ആചാരത്തിന്റെ പേരിൽ കുട്ടികളെ ശാരീരികമായും മാനസികമായും പീഡനത്തിന് ഇരയാക്കുകയാണ് കുത്തിയോട്ടത്തിലൂടെ ചെയ്യുന്നത് എന്നായിരുന്നു ശ്രീലേഖയുടെ പ്രധാന വിമർശനം. ദേവീ പ്രീതിക്കായി കുട്ടികളുടെ ആ ചോര വരെ എടുക്കുന്ന പ്രാകൃതമായ ഒരു രീതി ക്രിമിനൽ കുറ്റമാണ്. ഇത് അവസാനിപ്പിക്കാൻ ഭക്തരും ക്ഷേത്ര ഭാരവാഹികളും തയ്യാറാകണം. കുട്ടികളുടെ അനുമതി പോലും ഇല്ലാതെയാണ് മാതാപിതാക്കളും ക്ഷേത്ര ഭാരവാഹികളും ഗൂഢാലോചന നടത്തി കുട്ടികളെ പീഡിപ്പിക്കുന്നത്. കുത്തിയോട്ടത്തെ ആൺകുട്ടികളുടെ തടവറയെന്ന് പറയേണ്ടി വരുമെന്നും ശ്രീലേഖ അന്ന് അഭിപ്രായപ്പെട്ടു. നിയമപ്രകാരം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് കുത്തിയോട്ടം. കുത്തിയോട്ടത്തിനോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ആറ്റുകാൽ വിശ്വാസിയായ താൻ പൊങ്കാലിടില്ല എന്ന് കൂടി പറഞ്ഞ ഈ ബ്ലോഗിനെ കുത്തിപ്പൊക്കുകയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ചെയ്തത്. ശ്രീലേഖയുടെ ഈ പരാമർശത്തിന് പിന്നാലെ ബാലാവകാശ കമ്മീഷൻ കുത്തിയോട്ടത്തിനെതിരെ കേസെടുക്കുകയും ചെയ്തതാണ്. പിന്നാലെ സംഘപരിവാർ സംഘടനകൾ മുസ്ലിം സമുദായത്തിലെ സുന്നത്ത് കല്യാണത്തിനെതിരെയും പരാതി നൽകിയിരുന്നു. ഇതോടെ ബാലാവകാശ കമ്മീഷൻ വെട്ടിലാവുകയും ചെയ്തതാണ്. ഈ വിവാദം ഇപ്പോൾ സന്ദീപ് വാര്യർ കുത്തിപ്പൊക്കുന്നത് R ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വം BJP പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ്. ഇതോടെ BJP ആകെ വെട്ടിലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ശ്രീലേഖയ്ക്ക് വേണ്ടിയിടുന്ന ഓരോ പോസ്റ്റിന് താഴെയും ഇത് സംബന്ധിച്ച കമന്റ് ഇപ്പോൾ വന്ന് നിറയുകയാണ്. രാഷ്ട്രീയത്തിലേക്ക് ഒരിക്കലും ഇറങ്ങില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് അന്ന് ശ്രീലേഖ ഹിന്ദു ആചാരങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചത്. എന്നാൽ കാലം കടന്നുപോയപ്പോൾ ശ്രീലേഖ ഇതാ BJP ക്യാമ്പിൽ എത്തിയിരിക്കുന്നു.
ആർ ശ്രീലേഖ അടക്കം തിരുവനന്തപുരത്ത് കോർപ്പറേഷനിലേക്ക് 67 അംഗ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് BJP പുറത്തിറക്കിയത്. BJP സംസ്ഥാന സെക്രട്ടറി VV Rajesh, DCC മുൻ ജനറൽ സെക്രട്ടറി തമ്പാനൂർ സതീഷ്, DYFI മുൻ നേതാവ് SS Kavya എന്നിവരും ഉൾപ്പെടുന്ന പട്ടിക സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് പ്രഖ്യാപിച്ചത്. ആർ ശ്രീലേഖ ശാസ്തമംഗലത്തും പത്മിനി തോമസ് പാളയത്തും VV Rajesh കൊടുങ്ങല്ലൂരിലും തമ്പാനൂർ സതീഷ് തമ്പാനൂരിലും SS Kavya Kunnamkuzhi വാർഡിലുമാണ് ജനവിധി തേടുക. നിലവിലെ കൗൺസിലർമാരിലെ പ്രധാനികളിൽ മിക്കവരും പട്ടികയിൽ ഇടം പിടിച്ചു. നമുക്ക് വേണം വികസിത അനന്തപുരി, മാറാത്തത് ഇനി മാറുമെന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മേയർ സ്ഥാനാർത്ഥി ആരാണ് എന്നത് പാർട്ടി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിൽ 35 കൗൺസിലർമാരാണ് കോർപ്പറേഷനിൽ BJPക്കുള്ളത്.